ഇസ്രയേൽ ഗാസ സംഘർഷം ഇപ്പോൾ രൂക്ഷമായി തുടരുകയാണ്. വെടിനിർത്തലിനുള്ള സാധ്യതകളാണ് കാണാൻ സാധിക്കുന്നത്. ഫ്രാൻസിൽ നിർണായകമായ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ഇടത് സഖ്യം അപ്രതീക്ഷിത നേട്ടമുണ്ടാക്കിയതിനു പിന്നാലെ പലസ്തീൻ രാഷ്ട്രത്തെ അംഗീകരിക്കുമെന്ന നിലപാട് ആവർത്തിച്ച് ഇടത് നേതാവ് ജീൻ ലൂക്ക് മെലൻചോൺ. തിരഞ്ഞെടുപ്പ് വിജയത്തിൽ ആഹ്ലാദം പ്രകടിപ്പിച്ച അദ്ദേഹം ഇടത് സഖ്യത്തിൽ നിന്ന് പുതിയ പ്രധാനമന്ത്രിയുണ്ടാകുമെന്ന് പ്രഖ്യാപിച്ചു. പലസ്തീൻ രാഷ്ട്രത്തെ ഫ്രാൻസ് അംഗീകരിക്കണം, ഈ വംശഹത്യയെ ലോകം മുഴുവൻ അപലപിക്കണം, ജീൻ ലൂക്ക് മെലൻചോൺ പറഞ്ഞു. പലസ്തീൻ രാഷ്ട്രത്തെ അംഗീകരിക്കുമെന്നത് NFPയുടെ തിരഞ്ഞെടുപ്പ് വാഗ്ദാനങ്ങളിലൊന്നായിരുന്നു. ഇടത് സഖ്യത്തിന്റെ മുന്നേറ്റത്തിനു പിന്നാലെ വിജയാഘോഷത്തിൽ പലസ്തീൻ പതാകയും ഉയർത്തിയിരുന്നു. അധികാരത്തിലെത്തുമെന്ന തിരഞ്ഞെടുപ്പിന് മുൻപ് ഏറെക്കുറെ ഉറപ്പിച്ച തീവ്ര വലതുകക്ഷിയായ നാഷണൽ റാലിയെ മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളിയാണ് ഇടത് സഖ്യമായ ന്യൂ പോപ്പുലർ ഫ്രണ്ട് അപ്രതീക്ഷിത കുതിപ്പ് നടത്തിയത്. എന്നാൽ ഒറ്റയ്ക്ക് ഭരിക്കാൻ ആവശ്യമായ ഭൂരിപക്ഷം ലഭിച്ചിട്ടില്ല. പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോണിന്റെ മധ്യപക്ഷ സഖ്യമായ എൻസെമ്പിൾ ആണ് തിരഞ്ഞെടുപ്പിൽ രണ്ടാം സ്ഥാനത്തെത്തിയത്. ഇവരുമായി സഖ്യം ചേർന്നാലേ അധികാരത്തിലെത്തുക സാധ്യമാകൂ. 577 അംഗ പാർലമെന്റിൽ 289 സീറ്റാണ് ഭൂരിപക്ഷത്തിന് വേണ്ടത്. ഇടത് സഖ്യം 182 സീറ്റാണ് നേടിയത്. പ്രസിഡന്റ് മാക്രോണിന്റെ എൻസെമ്പിൾ സഖ്യത്തിന് 168 സീറ്റും മരീൻ ലീ പെന്നിന്റെ നാഷണൽ റാലിക്ക് 143 സീറ്റും ലഭിച്ചു. റിപ്പബ്ലിക്കൻ കക്ഷികളും മറ്റ് വലതു പാർട്ടികളും ചേർന്ന് 60 സീറ്റും മറ്റ് ഇടതു പാർട്ടികൾ 13, മറ്റുള്ളവർ 11 സീറ്റും നേടി. പുതിയ സർക്കാർ ഉണ്ടാക്കാൻ ഇടത് സഖ്യം അവകാശവാദം ഉന്നയിച്ചിട്ടുണ്ട്. ഈ ആഴ്ച ഒടുവിൽ പ്രധാനമന്ത്രിയെ തീരുമാനിക്കുമെന്ന് ന്യൂ പോപ്പുലർ ഫ്രണ്ട് നേതാക്കൾ പറഞ്ഞു. യൂറോപ്യൻ പാർലമെന്റ് തിരഞ്ഞെടുപ്പിലും ഒരാഴ്ച മുമ്പ് നടന്ന ഫ്രഞ്ച് പാർലമെന്റ് തിരഞ്ഞെടുപ്പിലെ ആദ്യ റൗണ്ടിലും മുന്നിട്ട് നിന്ന തീവ്ര വലതുകക്ഷിയായ അധികാരത്തിൽ നിന്ന് അകറ്റാൻ ഇടത് സഖ്യവും മധ്യപക്ഷവും തന്ത്രപൂർവ്വം നീങ്ങിയതാണ് അപ്രതീക്ഷിത ഫലത്തിന് കാരണം. അതേസമയം ഫ്രഞ്ച് തെരഞ്ഞെടുപ്പ് ഫലത്തിൽ മുൻ ഇസ്രായേൽ മന്ത്രിയും പ്രതിപക്ഷ പാർട്ടിയായ ഇസ്രായേൽ ബെയ്തെനു നേതാവുമായ അവിഗ്ദോർ ലിബർമാൻ നിരാശ പരസ്യമാക്കി. ഫ്രാൻസിലുള്ള ജൂതന്മാരോടെല്ലാം ഒട്ടും താമസിയാതെ ഇസ്രായേലിലേക്ക് കുടിയേറാൻ അദ്ദേഹം ആഹ്വാനം ചെയ്തു. NFP നേതാവ് ജീൻ ലൂക്ക് മെലൻചോൺ ജൂതന്മാർക്കും ഇസ്രായേലിനുമെതിരായ പ്രസ്താവനകൾക്കും പേരുകേട്ടയാളാണ്. തനി സെമിറ്റിക് വിരുദ്ധത കൊണ്ടുനടക്കുന്ന പാർട്ടിയാണ് അദ്ദേഹത്തിന്റേത്. ഇസ്രായേലിനോട് കടുത്ത വിദ്വേഷവും പുലർത്തുന്ന പാർട്ടിയാണിതെന്നും ലിബർമാൻ ചൂണ്ടിക്കാട്ടി. ഗാസയിൽ ഒക്ടോബർ 7-ന് ശേഷമുള്ള ഇസ്രായേൽ ആക്രമണത്തിൽ ഇതുവരെ 38,193 പേർ കൊല്ലപ്പെട്ടതായാണ് ആരോഗ്യ മന്ത്രാലയത്തിന്റെ കണക്ക്. എന്നാൽ യുദ്ധം കാരണം ഏകദേശം 1,86,000 പേരെങ്കിലും മരിച്ചിട്ടുണ്ടെന്നാണ് ലണ്ടൻ ആസ്ഥാനമായുള്ള the Lancet ജേണലിൽ പ്രസിദ്ധീകരിച്ച പഠനം വ്യക്തമാക്കുന്നത്. മരിച്ചു കിടക്കുന്നത് ആരോഗ്യ സംവിധാനങ്ങൾ താറുമാറായതോടെ നിരവധി പേർ ചികിത്സ ലഭിക്കാതെ മരണപ്പെട്ടു. കൂടാതെ ഭക്ഷണവും മറ്റ് സൗകര്യങ്ങളുടെ അഭാവവും കാരണം നിരവധി പേർക്ക് ജീവൻ നഷ്ടമായി. ഈ വിവരങ്ങൾ സർക്കാരിന്റെ ഔദ്യോഗിക കണക്കുകളിൽ രേഖപ്പെടുത്തിയിട്ടില്ലാത്തതാണ്. ഇസ്രായേൽ ആക്രമണം നേരിട്ട് ആഘാതമുണ്ടാക്കുന്നതിന് പരോക്ഷമായ ആരോഗ്യ പ്രശ്നങ്ങളും സൃഷ്ടിക്കുന്നുണ്ടെന്ന് പഠനം വ്യക്തമാക്കുന്നു. ഉടനടി യുദ്ധം അവസാനിച്ചാലും പലവിധ അസുഖങ്ങളും മറ്റും കാരണം വരും മാസങ്ങളിലും വർഷങ്ങളിലുമെല്ലാം യുദ്ധം മൂലമുള്ള മരണങ്ങൾ തുടരും. ഗാസയിലെ അടിസ്ഥാന സൗകര്യങ്ങൾ തകർന്നതിനാൽ മരണസംഖ്യ വളരെ കൂടുതലാകുമെന്ന് പഠനം പറയുന്നു. ഭക്ഷണം, വെള്ളം, പാർപ്പിട സൗകര്യം എന്നിവയ്ക്കെല്ലാം ക്ഷാമമുണ്ട്. കൂടാതെ വിവിധ രാജ്യങ്ങൾ പലസ്തീൻ അഭയാർത്ഥികൾക്കായുള്ള UN ഏജൻസിക്കുള്ള ഫണ്ട് വെട്ടിക്കുറയ്ക്കുകയും ചെയ്തു. നിലവിലുള്ള സംഘർഷത്തിൽ നേരിട്ടുള്ള മരണത്തേക്കാൾ 3 മുതൽ 15 വരെ ഇരട്ടിയാണ് പരോക്ഷ മരണങ്ങൾ. News desk, Keralakaumudi.